ഹായ് ഹലോ. അപ്പോഴേ ഇന്ന് വീട്ടുജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്തിരി നേരം ഫ്രണ്ടിലൊക്കെ വന്നിരിക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വന്ന് ഇരുന്ന സമയത്ത് ഭയങ്കരമായ വഴക്ക് നടക്കുന്നു കേട്ടോ. മറ്റെങ്ങുമല്ല, ഈ കൂട്ടിനകത്താണ് ഈ വഴക്ക് നടക്കുന്നതല്ല. ആകപ്പാടെ രണ്ടുപേരേ ഉള്ളൂ. പക്ഷെ അവർ തമ്മിൽ എപ്പോഴും വഴക്കും അടിയാണ് കേട്ടോ. പക്ഷെ ഇപ്പം ബഹളം ഉണ്ടാക്കിയത് മറ്റൊന്നിനുമല്ല, അവർക്കുള്ള ഫുഡ് തീർന്നിരിക്കുകയാണ്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് അവരതിനകത്ത് കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അവർക്കല്ലാണ്ട് വാ തുറന്ന് വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ, അമ്മേ എനിക്ക് ഭക്ഷണം തായോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരവർക്കുള്ള ഭക്ഷണം തീർന്നതിൻ്റെ പേർക്കാണ് ഇതിനകത്ത് ഇപ്പം കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം വെള്ളവും തീർന്നിട്ടുണ്ടായിരുന്നു. വെള്ളം തീരുന്നതിൻ്റെ കാര്യമൊന്നും പറയണ്ട തന്നെയാണ്. ഇപ്പം ഈ കൊടുത്തേക്കുന്ന വെള്ളം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാറില്ല. കാര്യം അതിനകത്ത് എല്ലാം തട്ടി ഒഴിച്ച് കളയും. അത്രയ്ക്ക് രണ്ട് വികൃതി കുട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് കിടക്കട്ടെ അതിനകത്ത്. ഇതിപ്പോൾ നമ്മുടെ ഒരു മീൻകുളമാണ്. മീൻകുളമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു ഫിഷ് ടാങ്കാണ് കേട്ടോ. ഇതിന് മേളിൽ കിടക്കുന്നതിൽ അതിലും വേണ്ടിയുള്ള ഫിഷൊന്നും ഇല്ല. പക്ഷെ താഴെ കിടക്കുന്ന ആ ടാങ്കിനകത്ത് നിറച്ച് മീനാണ് കേട്ടോ. നിറയെ മീൻ അതിനകത്ത് കിടപ്പുണ്ട്. മുകളിൽ അതിനും വേണ്ടി ഇല്ല. അപ്പോൾ ഇന്ന് ദീപാവലിയൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറച്ച് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. സ്നാക്സ് എന്ന് പറയുമ്പം നമ്മൾ മലയാളികളെല്ലാം ദീപാവലിക്ക് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്, മറ്റൊന്നുമല്ല. നമ്മൾ വയനയിലയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മളെപ്പോൾ അടുക്കള കതവൊന്ന് തുറന്നിരുന്നാലും ഇവർ ഇങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഒരാളെ ഉള്ളു ഇപ്പം, പതിയെ ആൾക്കാർ വന്നോളും. അപ്പോൾ ഇതാണ് വയനയില, തെരളിയിലയെന്നും പറയും കേട്ടോ. തെരളിയപ്പം ഉണ്ടാക്കാനാണ് നമുക്ക്. അപ്പം തെരളിയില എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന മറ്റുള്ള കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകിയത് വേണം. പിന്നെ അതിന് ശേഷം ശർക്കര ചിരകിയെടുത്തതാണ്. പിന്നെ നമ്മൾ പൊടിയായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതിനകത്ത് അരിപ്പൊടിയും വെച്ചിട്ടും ഉണ്ടാക്കാം. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇതിനകത്ത് ഏതെങ്കിലും രണ്ട് പൊടി ഐറ്റംസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടുന്നത് പഴമാണ് കേട്ടോ. പഴത്തിനകത്ത് എനിക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളടുത്ത് പതിയെ പറയാം കേട്ടോ. അപ്പം നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചാൽ നമുക്ക് ഗോതമ്പ് പൊടി വേണം, ശർക്കര വേണം, തേങ്ങ ചിരകിയത് വേണം, പിന്നെ ഏലക്ക ചതച്ചത് വേണം, ഇലയുണ്ട്, പിന്നെ പഴം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. പിന്നെ ഇതിനകത്ത് ക്വാണ്ടിറ്റിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാനൊരു ഏകദേശം ഒരു രൂപത്തിൽ അങ്ങ് എടുത്തൂന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടുന്നത് മധുരമാണ്. മധുരമെന്ന് വെച്ചാൽ ശർക്കര നമ്മളിത് നനയ്ക്കാൻ നേരത്ത് ശർക്കര കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ശർക്കരയും തേങ്ങയും കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം പഴവും കൂടെ വെച്ചിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. നമുക്കിതിനകത്ത് വെള്ളം ഉപയോഗിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ വെള്ളം ഉപയോഗിച്ചാണ് കുഴച്ചേക്കുന്നത്. കാര്യം ഞാൻ പറയാം, എനിക്ക് പഴത്തിനകത്ത് പറ്റിയ പ്രശ്നമെന്ന് വെച്ചാൽ ഈ പഴം വെച്ചിട്ടല്ല ഇത് കുഴയ്ക്കുന്നത് കേട്ടോ.
ഇത് പൂവമ്പഴമാണെന്ന് തോന്നുന്നു, പക്ഷേ ഇതല്ല ഈ മാവ് നനയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പാളയംകോടൻ പഴമെന്നും പറഞ്ഞിട്ടൊരു പഴമുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ മാവ് നനയ്ക്കേണ്ടുന്നത്. പക്ഷേ ആ പഴമാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല, നല്ല രീതിയിൽ നമുക്ക് നനച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗം ഭയങ്കര കട്ടിയാണ്. പക്ഷേ ഈ പഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ തെരളി ഉണ്ടാക്കുന്നതിന് നമുക്ക് ഈ പഴമല്ല വേണ്ടത്. അത് കാരണം ഭയങ്കര പാടായിരുന്നു നനയ്ക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം തളിച്ചിട്ടാണ് മാവ് നനച്ചെടുത്തത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പരുവമെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവം വേണം. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നല്ല കട്ടിക്കല്ലേ വരുന്നത്. ഇത് ഇച്ചിരി കൂടെ ലൂസായിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് ലൂസാവണ്ട, ചെറിയൊരു ലൂസ് പരുവം. ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് നനച്ചെടുക്കാം. 10-15 മിനിറ്റ് നമുക്കിതൊന്ന് മാവൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അതുവരെ നമുക്ക് അടച്ച് വയ്ക്കാം. അതിനുശേഷം 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലൊരു നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുത്തതിന് ശേഷം, ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നൊരു പാത്രം എടുത്തതിന് ശേഷം ഇതുപോലെ ഇല വയ്ക്കണം. ഇല ഇത് ഉണ്ടാക്കുന്നതിന് തന്നെ ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. ഇങ്ങനെ ഇല മടക്കിയതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗത്ത് മറ്റൊരു ഉരുളയും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം എടുത്ത് ഞെട്ട് ഭാഗം എടുത്ത് ഇങ്ങനെ കുത്തി ഇറക്കി അങ്ങ് വെക്കുക. അപ്പോൾ അത് അതേപോലെ സേഫായിട്ട് അങ്ങ് ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഫുള്ള് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത്തിരി സമയമെടുക്കും, എങ്കിലും നമ്മൾ ഫുള്ളും ക്ഷമയോട് ഇതേപോലെ. പക്ഷേ ഇത് നല്ല രസമാണ് ഉണ്ടാക്കാൻ, രസമാണ്. അപ്പോൾ നാട്ടെ ഫുള്ള് നമ്മൾ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനലാണിത്. അത് നമ്മൾ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇത് ആവിയിൽ നല്ല രീതിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. മലയാളികളെല്ലാവരും ദീപാവലിക്ക് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതിൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ടാറ്റാ, ബൈ.